മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. മലയാളികൾക്ക് അന്തസ്സ്, ആത്മാഭിമാനം എന്ന് തുടങ്ങിയ വേറെ ചില കാര്യങ്ങളുണ്ട്. നമുക്ക് റോഡും പാലവും പെൻഷനും റേഷനും മാത്രം പോരാ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അധികം ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, ഈ ദിലീപിനെ കുറ്റമുക്തനാക്കിക്കൊണ്ടുള്ള വിധി വരുന്നത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്. അപ്പോൾ ദിലീപിനെ കുറ്റമുക്തനാക്കിയത് കോടതിയാണ്. പക്ഷേ അതിൽ ഈ സർക്കാരിൻ്റെ നിലപാടെന്തായിരുന്നു, എന്തുകൊണ്ട് അയാൾ കുറ്റവിമുക്തനാക്കപ്പെട്ടു എന്നൊരു ചോദ്യം കേരളത്തിലെ സ്ത്രീ വോട്ടർമാരിൽ ഉണ്ടാവില്ല എന്ന് കരുതാൻ പറ്റുമോ? തീർച്ചയായിട്ടും. ഇത്രയും വലിയൊരു കുറ്റവാളി, ഏഴ് വർഷത്തോളം മാധ്യമ വിചാരണ നേരിട്ട ഒരാൾ, സമൂഹം മുഴുവൻ കൈചൂണ്ടിയ ഒരാൾ, പകൽ പോലെ നടന്ന, പകൽ വെളിച്ചത്തിൽ നടന്നു എന്ന് പറയപ്പെടാവുന്ന ഒരു ക്രൈമിൽ എട്ടാം പ്രതിയായിട്ടുള്ള ഒരാളെ കോടതി പുഷ്പം പോലെ വെറുതെ വിടുന്നതിന് പിന്നിൽ ഈ ഭരണകൂടത്തിന് പങ്കൊന്നുമില്ല എന്ന് കേരളത്തിലെ സ്ത്രീ വോട്ടർമാർ ചോദിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റൊരു പഴയ മുറിവ് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ മന്തിപ്പൊട്ടിയിരുന്നു. അത് ഈ പാലത്തായി കേസാണ്. പാലത്തായി കേസിൽ പാലത്തായി കേസ് കേരളത്തിൽ എത്ര വർഷം വിവാദമായൊരു സംഭവമാണ്. ഇത് അതി ഈ നടി ആക്രമിക്കപ്പെട്ട കേസ് പോലെ തന്നെ മാസങ്ങളോളം കേരളത്തിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തൊരു വിഷയമാണ് പാലത്തായി കേസ്. ഈ പാലത്തായി കേസിൽ പ്രതി ശിക്ഷിക്കപ്പെട്ടു. അവിടെ പോലും ആ പ്രതി ശിക്ഷിക്കപ്പെട്ടല്ലോ, ഞങ്ങൾ സർക്കാർ, ഞങ്ങൾ പ്രോസിക്യൂഷൻ അതിൽ പണിയെടുത്തല്ലോ എന്ന ഒരു ഒരു നറേറ്റീവ് സൃഷ്ടിക്കുമ്പോൾ സൃഷ്ടിക്കുന്നതിൽ പിണറായി വിജയൻ സർക്കാർ പരാജയപ്പെട്ടു. അവിടെ ആ കോടതി വിധിയിൽ ചൂണ്ടിക്കാട്ടിയ ഈ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കൗൺസിലർമാരുടെ വിഷയം അത് വെളിയിലേക്ക് വന്നു. അപ്പോൾ എങ്ങനെയാണ് അവിടെ സർക്കാർ ഈ പ്രതിയുമായി ഒത്തുകളിച്ചത് എന്ന വിവരം കൂടി പുറത്തു വരുന്നു. അപ്പോൾ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട കേസുകൾ വനിതാ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ഞാൻ മുമ്പ് പറഞ്ഞ ശബരിമല, അതുപോലുള്ള ഈ കമ്മ്യൂണൽ ഹേട്രഡ് പ്രചാരണം, ഈ പറയുന്ന സ്ത്രീ സുരക്ഷ, സ്ത്രീ സുരക്ഷ ഇപ്പോൾ മാത്രമല്ല ചർച്ചയാവുന്നത്, വാളയാർ കേസ് മുതൽ ചർച്ചയാവുന്നതാണ്. അത് പാലത്തായി കടന്ന് നടിയെ ആക്രമിച്ച കേസിലൂടെ അത് ചർച്ചയാക്കപ്പെട്ടിരിക്കുന്നു. അത് കൃത്യമായി ഒരു പൊസിഷൻ സ്വീകരിക്കാൻ, സർക്കാരിൻ്റെ നിലപാട് വിശദീകരിക്കാൻ, ഞങ്ങൾക്കൊരു ഫോളും പറ്റിയിട്ടില്ല എന്ന് പറയാൻ, ഞങ്ങൾ ഈ ഈ അതിജീവിതന്മാരോടൊപ്പമാണ് അല്ലെങ്കിൽ ഇരകളോടൊപ്പമാണെന്ന് ആത്മാർത്ഥമായി പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കാരണം അവരുടെ പാളിച്ചകൾ ഈ കേസ് അന്വേഷണം മുതൽ കേസിൻ്റെ വിധി വരുന്നവരെയുള്ള ഈ മൂന്ന് കേസ് കേസുകളിലും വിധി വരുന്നവരെയുള്ള സർക്കാരിൻ്റെ പാളിച്ചകൾ ജനങ്ങൾ ഓർത്തിരിക്കുകയാണ്. അത് പബ്ലിക് മെമ്മറിയിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. അപ്പോൾ കേരളത്തിൽ വനിതാ വോട്ടർമാരാണ് കൂടുതൽ. അപ്പോൾ വനിതാ വോട്ടർമാരെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് കൺസേൺ ആവുന്ന മൂന്ന് പ്രധാനപ്പെട്ട സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട കേസുകൾ കേരളത്തിൽ ചർച്ചയായി. അത് ഈ സർക്കാരിന് തിരിഞ്ഞു കുത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ റോഡുണ്ടാക്കിയില്ലേ, ഞങ്ങൾ പെൻഷൻ നൽകിയില്ലേ, ഞങ്ങൾ കൃത്യമായി റേഷൻ നൽകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. നമ്മുടെ ആരോഗ്യ മേഖല, ആരോഗ്യ മേഖലയെ പറ്റിയുള്ള പ്രധാനപ്പെട്ട ഒരു സംവാദം നടന്നു ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്, മെഡിക്കൽ കോളേജുകളിലെ സൗകര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം തകർന്നു വീണ ഒരാൾ മരിച്ചതിനെക്കുറിച്ച്, ആശുപത്രിയിൽ ചികിത്സ ലഭിക്കാതെ രോഗികൾ മരിക്കുന്നതിനെക്കുറിച്ച്, ആശുപത്രിയിൽ വേണ്ടത്ര ഉപകരണങ്ങളില്ല എന്ന് പറഞ്ഞൊരു ഡോക്ടർ പുറത്തു വന്ന് പൊട്ടിക്കരയുന്നതിനെക്കുറിച്ച്, അദ്ദേഹത്തെ സൈബർ ലിഞ്ചിങ് നടത്തുന്നതിനെക്കുറിച്ച്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരു അഡ്മിനിസ്ട്രേ ഒരു മികച്ച അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ ഒന്നാം പിണറായി സർ വിജയൻ സർക്കാർ പേരെടുത്തു വരുമ്പോൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മറ്റ് നയപരമായ വൈകല്യങ്ങൾ, അത് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട നയപരമായ പ്രശ്നങ്ങൾ, അത് ചർച്ചയായതാണ്. പക്ഷേ അത് കോവിഡ് കാലത്ത് ആളുകൾ മറന്നു. പിന്നീട് വീ
അല്ല, അതിനുശേഷം ഉണ്ട് ഹെൽമെറ്റ് വെച്ച് പൂച്ചട്ടി വെച്ച് അടി.
അതിനുശേഷം ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ആഭ്യന്തര വകുപ്പിൻ്റെ പ്രവർത്തനം, അതിൻ്റെ R S S R S എസുമായുള്ള കൈകോർക്കൽ, ഒരു എ ഡി ജി പി എസ് പി ശ്രീജിത്ത് ഈ പാലത്തായി കേസിൽ ആരോപണ വിധേയനായ ക്രൈ അന്നത്തെ ക്രൈംബ്രാഞ്ച് I ജിയാണ് ശബരിമലയിൽ നിന്ന് ഭക്തന്മാരകത്തേക്ക് കയറ്റിയിടുന്നു എന്നുള്ള ആ ചിത്രം ഒന്ന് ആലോചിച്ച് നോക്കുക. അതിന് അതിനൊരു അധാർമികത ആലോചിച്ച് നോക്കുക. ഈ ഉദ്യോഗസ്ഥർക്കൊക്കെ എന്ത് സംഭവിക്കുന്നു? A D G P M R Ajith Kumar എവിടെയാണ്? പിന്നെ പി വി അൻവർ തുറന്നുവിട്ട ഒരു ഭൂതമുണ്ട്. ആ ഭൂതം പി വി അൻവറിൻ്റെ മണ്ഡലത്തിലോ അദ്ദേഹത്തിൻ്റെ ജില്ലയിലോ മാത്രമായിരിക്കില്ല അത് ബാധിക്കുക. അത് അക്രോസ് ഓൾ ഡിസ്ട്രിക്ട് അത് ബാധിച്ചിട്ടുണ്ട്. അതായത് പി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ ഒരു കൺസേൺ, ഒരു സോഷ്യൽ പൊളിറ്റിക്കൽ കൺസേൺ ആണെന്ന് വിചാരിക്കുന്ന ജനം മുഴുവൻ ഈ സർക്കാരിനെ തിരസ്കരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഞങ്ങൾ റോഡുണ്ടാക്കിയില്ലേ, ഞങ്ങൾ പെൻഷൻ നൽകിയില്ലേ എന്ന് എം എം മണി ചോദിക്കുന്നുണ്ടല്ലേ?
ശാപ്പാടടിച്ചിട്ട്.
ആ പെൻഷൻ മേടിച്ച് ശാപ്പാട്ടടിച്ചിട്ട് പിന്നിൽ നിന്ന് ഊത്തുന്ന പണിയല്ലേ ഇവന്മാർ ചെയ്തതെന്ന്. അത് അത് ഫ്ലോയിഡിയൻ സ്ലിപ്പ് പോലല്ല, അത് അദ്ദേഹം ആത്മാർത്ഥമായി പറയുന്നതാണ്. ഇങ്ങനെ തന്നെ ഇന്ന് രാത്രി പാർട്ടി ഓഫീസിൽ നിന്ന് പാർട്ടി തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തുന്ന സഖാക്കളുണ്ടാവും എന്നുള്ളതാണ് ആ പാർട്ടിയുടെ ദുര്യോഗം.